സ്റ്റേറ്റ് അവാർഡ് നേടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതും പ്രത്യേകിച്ചും സീരിയലുകളുടെ നിലവാരത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ സംസാരിക്കുന്ന സ്പേസിൽ ആ സീരിയലൂടെ നന്നായാലാണ് നമ്മുടെ ക്യാരക്ടറിന് അവാർഡിന് പരിഗണിക്കുക എന്ന് പറയുന്നത്. റിയയുടെ ക്യാരക്ടർ എന്തുകൊണ്ടാണ് അവാർഡിന് പരിഗണിച്ചത്? ശരിക്കും അത് ഒരു സോഷ്യൽ ആസ്പെക്ട്സ് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയം ആയതുകൊണ്ടാണോ? എന്തൊക്കെയാണ് അതിനെ പരിഗണിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഒന്ന്, വളരെയധികം സമകാലിക പ്രസക്തിയുള്ള ഒരു ടോപ്പിക്കാണല്ലോ ട്രാൻസ്ജെൻഡർ ജീവിതം എന്ന് പറയുന്നത്.
ഉം.
ഡെഫിനറ്റ്ലി transgender ജീവിതത്തെ ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു പരമ്പര എന്നുള്ള നിലയിൽ അതിനൊരു വാല്യൂ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അതിനൊപ്പം തന്നെ എൻ്റെ പെർഫോമൻസ് വൈസ് ആണെങ്കിലും എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാണിച്ചിരിക്കുന്നതാണെങ്കിലും എനിക്ക് ആ ജേർണി ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പേഴ്സണലിയും മറ്റുള്ളവരുടെ ഫീഡ്ബാക്കിൽ നിന്നും തോന്നിയിട്ടുള്ളത്.
ഉം. ഈ പെൺകുട്ടിയായിട്ടാണ് അതിനകത്ത് തുടക്കത്തിൽ കാണിക്കുന്നത്.
പെൺകുട്ടിയുടെ രൂപമുള്ള ഒരാളായിട്ട്, പക്ഷേ അയാൾ ട്രാൻസ്ജെൻഡറായിട്ട് മനസ്സിലാക്കുന്ന ഒരു മൊമെൻറ്റ് മുതലാണ് കഥ തുടങ്ങുന്നത്.
ഉം, ഉം. ഉം.
അപ്പം തുടക്ക സമയത്ത് അവരെല്ലാ അവരുടെ കോളേജിലും അല്ലെങ്കിൽ വീട്ടിലും എല്ലാം പെൺകുട്ടി, ഒരു ബോൾഡായ അല്ലെങ്കിൽ ടോംബോയ് സ്റ്റൈലിലുള്ള ഒരു പെൺകുട്ടിയായിട്ട് അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ വളരെ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ നിന്ന്.
ഉം, ഉം. ഉം. മുടിയൊന്നും ഇങ്ങനെയല്ല, ഞാൻ കണ്ടു. ഉം.
മുടിയൊക്കെ കട്ട് ചെയ്ത് തുടക്കത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
<laughs> ഉം. ഉം.
അതായത് സീരിയലിൻ്റെ തുടക്ക സമയത്ത് ഇത്രയൊക്കെ തന്നെ ഹെയർ ഉണ്ടായിരുന്നു.
ഇങ്ങനെയായിരുന്നു. ഉം.
പിന്നീട് കഥയുടെ ഭാഗമായിട്ട് തന്നെ ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് പോകുന്നത് പോലെ തന്നെ കഥയുടെ ഭാഗമായിട്ട് തന്നെ മുടി കട്ട് ചെയ്യുന്നു, പിന്നീട് ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നു, സർജറി ചെയ്യുന്നു, ഒടുക്കം ഒരു പൂർണ്ണമായിട്ടുള്ള പുരുഷനായി തന്നെ അവസാനിക്കുന്നിടത്താണ് കഥ നിൽക്കുന്നത്.
ഉം.
സോ ഒരു കുടുംബ പ്രേക്ഷകരുടെ ഇടയിലോട്ട് അങ്ങനെ ഒരു കഥ കൊണ്ടുവരുന്നു എന്നുള്ളത്, അതും സെൻസിറ്റീവായി ഭാഷ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തെറ്റുകൾ വരാതെ, അല്ലെങ്കിൽ അപമാനിക്കുന്ന തരത്തിലല്ലാതെ നല്ല ഇൻറ്റൻഷനോടെ എടുത്ത ഒരു സീരിയൽ എന്നുള്ള രീതിയിൽ ആണ് അങ്ങനെ ഒരു അവാർഡ് അതിന് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടിയെന്നാണ് വിചാരിക്കുന്നത്.
ഉം, ഉം. ഉം.
ഏറ്റവും 2 വർഷത്തിന് ശേഷം ബെസ്റ്റ് സീരിയലിനുള്ള അവാർഡ് ആൺപിറന്നോളിന് കിട്ടിയിട്ടുണ്ട്.
ഉം. <laughs> ഈ സീരിയല് ഒത്തിരി നീളമില്ലേ?
അതിന് 550 എപ്പിസോഡോളം പോയിട്ടുണ്ട്. 2 വർഷത്തെ വർക്കാണ്.
ഉം. ഉം. ഇത്തരമൊരു ടോപ്പിക് എടുക്കുന്ന സമയത്ത് ഈ സീരിയൽ വർക്കൗട്ട് ആകുമെന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പരിപാടിയാണ്. ഇപ്പോൾ സിനിമയിൽ കുറച്ചുകൂടെ തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോൾ ട്രാൻസിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പലതരത്തിൽ കൈയടി നേടിയിട്ടുമുള്ളതാണ്. പക്ഷേ സീരിയലിലേക്ക് ഇതിനെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം ആൾക്കാർക്ക് പലപ്പോഴും കുറവാണ്. കാരണം കുറച്ചുകൂടെ അക്കാഡമിക്കലി ഈ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും എന്നുള്ള പേടിയാണ്. അപ്പോൾ ഈ സീരിയൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഞാൻ ആ സീരിയൽ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
ഒന്ന്, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ട് വളരെ വെൽക്കമിങ് ആയിരുന്നു ചാനൽ. നമുക്കങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഭയങ്കര കൊമേഴ്ഷ്യലൈസ്ഡ് എലമെന്റ്സ് അല്ലാതെ മനുഷ്യരോട് സെൻസിബിളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അതിന് ഉറപ്പായിട്ടും തുടക്കത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ടെൻഷനുകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു, നമ്മളിനി പറയുന്നത് എന്തെങ്കിലും. കാരണം ആരും അങ്ങനെ ഭയങ്കര അക്കാഡമീഷ്യൻസ് ഒന്നും അല്ലല്ലോ.
ഉം.
എസ്പെഷ്യലി ജെൻഡർ പോലെ ഒരു പുതിയ സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിനകത്ത് തെറ്റുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിപ്പോൾ എത്ര പൊളിറ്റിക്കൽ സ്പേസിൽ നിൽക്കുന്ന ആളാണെങ്കിൽ പോലും അതിനകത്ത് നമുക്ക് തെറ്റുകൾ വന്നു പോകാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഡയറക്ടറിനും റൈറ്ററിനും അഭിനേത്രി എന്നുള്ള നിലയിൽ എനിക്കും എല്ലാവർക്കും അതിനെ പറ്റിയിട്ടുള്ള ആകുലതകൾ ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ അതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ഓവർ the time ആ സെറ്റിൽ തന്നെയും അല്ലെങ്കിൽ കഥ എഴുതുന്നതിൽ തന്നെയും നമ്മളുടെ ഒരു പഠനമുണ്ടല്ലോ.
ഉം.
നമ്മൾ ഓരോ ഇപ്പം നമ്മളൊരു പ്രൊനൗൺ ഉപയോഗിക്കുമ്പം നമ്മൾ സെൻസിറ്റീവ് ആവുന്നത്, നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, അങ്ങനെ ആ പ്രോസസ്സ് വന്നതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു കഥ എടുക്കുന്നു എന്നുള്ളതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും കണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നെ ഒബിയസ്ലി വീട്ടിൽ നിന്നൊക്കെയുള്ള ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം ഒരു transgender കഥാപാത്രം ചെയ്താൽ അത്ര ശരിയാവുമോ, കല്യാണമൊക്കെ കഴിക്കുന്നതിൽ പ്രശ്നം ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ എങ്ങനെ പറയില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ അത് ഒരു നാണക്കേടാവാൻ സാധ്യതയുണ്ടോ?
<laughs>
അതവരുടെ അത്രയും ഒരറിവില്ലായ്മയിൽ നിന്നും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്താണ് എന്നുള്ളതിൻ്റെ ഒരു അത്രയും നിഷ്കളങ്കമായിട്ടുള്ളൊരു സാധനമാണ്. നിഷ്കളങ്കമാണ് എന്നുള്ളത് കൊണ്ട് ഒരു വയലന്റ് അല്ല എന്നല്ല, പക്ഷേ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം. ഉം.
അപ്പം അവിടെ നിന്നും രസകരമായിട്ടുള്ളൊരു ജേണി ഈ സീരിയൽ കാരണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
സോ അതുകൊണ്ടും ഞാൻ വളരെ പ്രൗഡാണ് അതിൻ്റെ ഒരു വാലിഡേഷൻ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്നുള്ളതിൽ.
ഉം. <chuckles> ഈ അവാർഡ് കിട്ടുന്ന മൊമെൻ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റാണ്.
അതെ,
പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു കാലിക പ്രസക്തിയുള്ള കാര്യത്തിന് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇരട്ടി മധുരമായിരിക്കും. പക്ഷേ ഈ സിനാരിയോയിൽ പലരും ഈ സീരിയലിനെ കുറിച്ചൊക്കെ തെറ്റായി പറയുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു അവാർഡ് വരുന്നത് കുറച്ചുകൂടെ ഒരു പവർ കൂട്ടില്ലേ അതിൻ്റെ?
എന്നെ സംബന്ധിച്ച് ഇപ്പം ഒരു ക്രിറ്റിസിസം പറയുക എന്നുള്ളത് അതിനെ ഇൻവാലിഡേറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
ഉം.
ഇപ്പോൾ ഒരു സീരിയൽ നമ്മളങ്ങനെ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത് അതൊരു കോൺവെർസേഷൻ ഉള്ള സ്പേസ് ഉണ്ടാക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എതിർപ്പുള്ളൊരു കാര്യമായിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അംഗീകരിക്കുന്ന രീതിയിലാവണമെന്നില്ലല്ലോ.
ഉം.
നമുക്കറിയാത്ത കാര്യമായിരിക്കാം, നമുക്ക് ശരിയല്ലാന്ന് തോന്നുന്ന കാര്യമായിരിക്കും, ഇതിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുന്ന കാര്യമായിരിക്കാം. പക്ഷേ മിനിമം ഒരു എല്ലാ ദിവസവും മനുഷ്യർ വൈകിട്ട് 7 മണിയാകുമ്പോൾ ഇരുന്ന് കാണുന്ന ഒരു സീരിയൽ എന്നുള്ള രീതിയിൽ it has a very good power to initiate a conversation.
ഉം.
എനിക്കത് ശരിയായെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നിടത്ത് ചിലപ്പോൾ ഒരു കോൺവെർസേഷൻ ഉണ്ടാവും എന്ന് പറയുന്നിടത്ത് നിങ്ങൾ എല്ലാ ദിവസവും ട്രാൻസ്മാൻ ആയിട്ടുള്ള ഒരു മനുഷ്യനെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ കുടുംബ പ്രേക്ഷകർ. അപ്പോൾ തുടക്കത്തിലുള്ള ക്രിറ്റിസിസംസ് വെച്ചിട്ട് ഇപ്പം അതിന് ഒരു നല്ല വെൽക്കമിങ് ആയിരിക്കും എന്നൊന്നും അല്ല എൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ പൊതുവെ വിചാരിച്ചിരുന്നത്.
ഉം.
പക്ഷേ സീരിയലിനുള്ളിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന സബ്ജക്റ്റിനോട് നമുക്ക് ഭയങ്കര അതിനകത്തൊരു സത്യമുണ്ട്, അതിനകത്തൊരു നല്ല ഇൻറ്റൻഷൻ ഉണ്ട്, നമ്മൾ മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ നമ്മുടെ ടീമിന് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ കുറേ നാൾ ഇപ്പോൾ ഈ തവണത്തെ അവാർഡ് കുറച്ച് വൈകിയാണ് പ്രഖ്യാപിച്ചത്. ഇത് 2024 പ്രഖ്യാപിക്കേണ്ട അവാർഡാണ്.
ഉം.
പക്ഷേ കുറച്ച് വൈകിയതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അങ്ങനെ ഒരു സാധ്യതയില്ലേ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയില്ല എന്നുള്ള തരത്തിൽ തന്നെ നമുക്കതൊരു സങ്കടം ഉണ്ടാക്കിയ കാര്യമായിരുന്നു.
ഉം.
അപ്പോൾ വളരെ പെട്ടെന്ന് അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് ഭയങ്കര എന്ത് തരത്തിലാണ് സർപ്രൈസിങ് എന്ന് എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ സർപ്രൈസിങ് ആണ്. കാരണം ആദ്യമൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു അവാർഡ് സാധ്യതയുള്ള ഒരു സീരിയലാണ്, because the topic is very sensitive, it is a good attempt എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നീട് നമുക്ക് കുറച്ചുകൂടി കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ അവാർഡ് കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രം. പിന്നീട് അവാർഡ് ഡിലേ ഒക്കെ ആയി പോകുന്ന സമയത്ത് നമ്മളത് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പ്രത്യേകിച്ചും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
ഇപ്പോഴും എനിക്ക് ചിലപ്പോൾ ഞെട്ടൽ മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അത് ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആണ്. അതൊരു വാലിഡേഷൻ ആണ് പലതരത്തിൽ.
ഉം.
നമ്മൾ ചെയ്തൊരു സബ്ജക്റ്റിൻ്റെ വാലിഡേഷൻ, നമ്മളിട്ട, ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ട്, പെൺകുട്ടിയുടെ ശരീരവും പെൺകുട്ടിയുടെ മനസ്സുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ആ ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര ശരീരം കൊണ്ടും ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുള്ളൊരു റോളാണ്.
ഉം.
പിന്നെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആളാണ്.
ആ, ഫസ്റ്റ് ടൈമാണ്.
അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് ടൈം ആക്ടിങ് വെഞ്ചറാണ് ഈ സീരിയൽ.
ആഹാ.
ഇതിനു മുന്നേ അഭിനയിക്കാൻ പറ്റുമെന്ന് പോലും വിചാരിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ചത് ഭയങ്കര വലിയ അംഗീകാരമാണ്, സ്റ്റേറ്റ് അവാർഡ് ആദ്യം അഭിനയിക്കുന്ന ഒരു വർക്കിന് കിട്ടുക എന്ന് പറയുന്നത്.
ഉം. ഉം.
So it was quite very surprising and very happy overwhelming moment.
ശരിക്കും ബേസിക്കലി സൈക്കോളജിസ്റ്റാണ്.
ഞാനൊരു സൈക്കോളജിസ്റ്റാണ്.
ആ, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഞാൻ സൈക്കോളജി പഠിച്ചിട്ട് അടുത്തൊരു പഠനങ്ങളിലോട്ടും കുറച്ച് റിസർച്ച് വർക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നു.
ഉം. ഉം.
പിന്നെ ഒരു പ്രീ കൺസൾട്ടേഷനൊക്കെ പോലെ വർക്ക് ചെയ്യാറുണ്ട്.
പൊക്കോണ്ടിരിക്കുകയാണ്. ഉം. ഉം. അപ്പം ഇതിനു മുമ്പ് ഈ പഠിത്തം മാത്രമേ ഉള്ളൂ, ജോലി ചെയ്യുന്നുണ്ടായിരുന്നില്ല.
വർക്ക് ചെയ്തിട്ടില്ല.
ആഹാ. ശരിക്കും ഈ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അക്കാഡമിക് നോളജോടുകൂടി പറയുമ്പോൾ, ഇപ്പോൾ സീരിയൽ പോലൊരു കാര്യത്തിലും നമ്മൾക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയും, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും. എത്രയാണോ കമ്മ്യൂണിക്കേറ്റ് ആവുന്നത് അത്രയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ആവട്ടെ എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഇതിനകത്ത് പോസിറ്റീവായിട്ട് കാണുന്നത്. എത്ര നമുക്ക് പറയാൻ പറ്റുമോ അത്രയും പറയാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടെ നന്നായി പറയാം, കുറച്ചുകൂടെ ഇല്ലെങ്കിൽ ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് അനുസരിച്ച് നമ്മൾ പറയണമെന്ന് പറയും പോലെ ഈ സീരിയലിൽ എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്തത്? അപ്പം നമ്മൾ അത്രയും അക്കാഡമിക്കലാക്കി കഴിഞ്ഞാൽ ഇത് പോവില്ല. അപ്പം കഥ മുഴുവനും അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ ചോദിക്കുക, ശരിക്കും എങ്ങനെയാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അത് ഒരു രസമുള്ള പരിപാടിയായിരുന്നു ഈ പറയുന്ന പോലെ.
ഉം, ഉം.
കാരണം ഇപ്പം ജെൻഡർ എന്നൊരു വാക്ക് പറയുകയാണ്. ഇപ്പം ജെൻഡർ എന്താണ് എന്നുള്ളത് അത്ര ആൾക്കാർക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണെങ്കിലും ഇപ്പം ജെൻഡറിനെ മലയാളത്തിൽ ഇപ്പം എങ്ങനെ പറയും, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഒരു അമ്മൂമ്മയുടെ അടുത്ത് എൻ്റെ ജെൻഡർ ഇതാണെന്ന് പറയുമ്പോൾ അമ്മൂമ്മയ്ക്ക് ഇപ്പം എന്ത് മനസ്സിലാവും എന്നുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഉം. അതെ. അതെ.
അപ്പോൾ നമ്മൾ ജെൻഡർ എന്ന് പറയുന്ന വാക്കിനെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിലാക്കുക, അല്ലെങ്കിൽ ഒരു ട്രാൻസ് മാൻ ആണെന്ന് പറയുന്ന ഒരാൾ എന്താണ് ശരിക്കും വിചാരിക്കുന്നതെന്ന് സാധാരണ വീട്ടിൽ പറയുന്ന ഭാഷയിൽ പറയാന്നൊക്കെയുള്ളത് വലിയ ചലഞ്ചായിരുന്നു നമ്മളെ സംബന്ധിച്ച്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ കുറേ മലയാളം ഭാഷയിൽ ശരിക്കും ജെൻഡറിന് എന്താണ് മലയാളം എന്ന് അന്വേഷിക്കുന്നു.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടുന്ന വാക്ക് ലിംഗത്വം എന്ന് പറയാറുണ്ട്. അപ്പോൾ പക്ഷേ ലിംഗത്വം എന്ന് പറയുന്ന വാക്കിനേക്കാളും ചിലപ്പോൾ എളുപ്പം ജെൻഡർ എന്ന് പറയുന്ന വാക്ക് തന്നെയായിരിക്കും.
ഉം.
അപ്പം അത്തരത്തിൽ ഭാഷ പോലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ജെൻഡർ എന്ന് പറയുന്നൊരു വിഷയം എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് രസമായിരുന്നു.
ഉം.
പിന്നെ നമ്മളീ പറയുന്ന പോലെ എൻ്റെ മനസ്സിൽ എനിക്കിങ്ങനെയാണ് തോന്നുന്നത്, അത്രയും ലഘൂകരിച്ചിട്ടുള്ള രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിൽ ഞാൻ ഒരാൺകുട്ടിയാണ്, അത് എൻ്റെ ശരീരം നോക്കിയല്ല നിങ്ങളതിനെ നിശ്ചയിക്കേണ്ടത്, അത്തരത്തിലൊക്കെയുള്ള സിമ്പിളായിട്ടുള്ള രീതിയിൽ കോൺവെർസേഷൻസുകളെ മാറ്റാനും എല്ലാവരും അഡ്രസ്സ് ചെയ്യുമ്പോൾ കാണിക്കുന്ന, ഇപ്പം നമ്മൾ വെർബലായിട്ടല്ലാതെ കാണിക്കുന്ന എക്സ്പ്രഷനുകളുണ്ടല്ലോ, എന്നെ ഇപ്പം അവളെന്നോ എടീന്നോ വിളിക്കുമ്പം തോന്നുന്ന ഇറിറ്റേഷൻ മുതൽ നമ്മൾ അങ്ങനത്തെ എലമെൻറ്റുകളിൽ വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതാണ് അക്കാഡമിക് തലത്തിൽ നിൽക്കുന്ന ഒരു വലിയൊരു സബ്ജക്റ്റിനെ ഒരു കുടുംബ പ്രേക്ഷകരുടെ ഇടയിലോട്ടുള്ള സബ്ജക്റ്റ് ആക്കിയപ്പോൾ ഉണ്ടായൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അതെന്നെ സംബന്ധിച്ചും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു, നമ്മൾ ഓരോ വാക്കുകളെ പറ്റിയിട്ട് അന്വേഷിക്കുക എന്നുള്ളത്.
ഉം. <chuckles> ഉം. ഉം.